ഹായ്, ഹലോ, നമസ്കാരം ഗൈസ്. അങ്ങനെ നമ്മുടെ വീട്ടിൽ വെള്ളമൊക്കെ ഇറങ്ങി ആ, ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ റൂം ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി. ആ, പിന്നെ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി വെള്ളം കയറുമോ നമുക്കറിയത്തില്ല. നമ്മൾ എവിടെ നിൽക്കുന്നതിൻ്റെ വിഷയം ആക്ച്വലി നമ്മുടെ വീടിൻ്റെ ടൈലിൻ്റെ ഉള്ളിൽ നിന്നാണ് വെള്ളം കയറി വരുന്നത്. അപ്പോൾ എൻ്റെ റൂം ഇപ്പോൾ ഓൾമോസ്റ്റ് ക്ലീൻ ആക്കി, പുറത്തെ റൂംസൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നു. ആ, നമ്മുടെ പിള്ളേർ, അതായത് ബ്ലാക്കി, നിക്കി, കുക്കി, ചാർലി, മോമോ ഒക്കെ മേലെയാണ്, തണുത്ത് ക്രിഞ്ചായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. സംഭവ ബഹുലമായ രണ്ട് ദിവസങ്ങളായിരുന്നു ഇന്നലെയും ഇന്നും. ലൈക്ക് ഞാൻ പറഞ്ഞ മാതിരി അതിരപ്പള്ളിയിൽ പോയിട്ട് വന്നു. പോയിട്ട് വന്നപ്പോഴേക്ക് ഇന്നലെ വന്നപ്പോൾ മൊത്തം ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെള്ളമായിരുന്നു. ഓക്കെ, കൊച്ചിയിലിപ്പോൾ മൊത്തം മെസ്സാണ്. എത്ര ആൾക്കാരുടെ വീടൊക്കെ വെള്ളമായിട്ടുണ്ടോ എന്തോ ഏതോ അറിയത്തില്ല. അപ്പോൾ ഇത്തവണത്തെ ചൂട് വെച്ച് നോക്കുമ്പോൾ അതിനോട് ബേസ് ചെയ്തിട്ട് തന്നെ മഴ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വീട് മാറാൻ തീരുമാനിച്ചു ഗൈസ്. എന്നിട്ട് ഇവിടെ രണ്ടുമൂന്ന് വീട് പോയി അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പം ലൈക്ക് രണ്ടുമൂന്ന് വീടൊക്കെ കണ്ടു. അതിൽ ഒരു ടീം, രണ്ട് വീട് നമുക്ക് ഓക്കെ ആയി, രണ്ട് വീട് നമുക്ക് ഇഷ്ടമായി. ഒരു വീട് കംസ് അറൗണ്ട് ഒരു ഫിഫ്റ്റീൻ തൗസൻഡും ഒരു വന്ന് ഒരെണ്ണം വന്നിട്ട് ഒരു എയ്റ്റീൻ തൗസൻഡും. അപ്പോൾ ഫിഫ്റ്റീൻ തൗസൻഡിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിയെ പറ്റത്തില്ല എന്നുള്ളതായിരുന്നു. അപ്പം പട്ടിയെ കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അച്ഛനും അമ്മയും എത്തി. ഭയങ്കര ഒരു സങ്കടമാവുന്നൊരവസ്ഥയായിരുന്നു. കാരണം അവരെ പറയാൻ പറ്റത്തില്ല, കാരണം വീട്ടിൽ ഫുള്ള് വെള്ളം കയറുന്നു, വേറെ വീട് മാറേണ്ട ഒരവസ്ഥ വരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ കൊച്ചിയിലുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് തരാൻ they are ready, but പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് പെറ്റ്സിനെ അലൗഡ് അല്ല, പൂച്ച പിന്നെയും കുഴപ്പമില്ല, പട്ടി പറ്റില്ല എന്നുള്ള രീതിയിൽ ഉള്ളൊരു ഇത് വന്നപ്പം നമ്മുടെ ബ്ലാക്കിയും നിക്കിയും കുക്കിയൊക്കെ കൊടുക്കേണ്ട വരും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാലത്തെ സിറ്റുവേഷൻ പോയി. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുകയായിരുന്നു. പൊന്നു എവിടെ കരഞ്ഞ് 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 അവള് എൻ്റെ പൊന്നോ ഇവിടെ എല്ലാ വെള്ളത്തിനേക്കാളും കൂടുതൽ കണ്ണീര് അവള് ഒഴുക്കി. കരച്ചില് ബഹളം, പാവം മിണ്ടാപ്രാണികൾ കൊടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വേറെ വഴിയില്ല, ഞാൻ അങ്ങനെ മിണ്ടാതെ നിന്ന് പൊന്നോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതിനിപ്പോൾ നമുക്ക് കൊടുക്കാം, വീട്ടിൽ പോയിട്ട് ആ പുതിയ വീട്ടിൽ പോയിട്ട് നമുക്ക് പുതിയ കുഞ്ഞു പൂച്ചയൊക്കെ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞ ആള് സമ്മതമില്ലാതെ സമ്മതിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിൽ വേറൊരു വീട് നമ്മുടെ ഒരു ബ്രോക്കർ റെഡിയാക്കി തന്ന് അവിടെ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഓൾറെഡി രണ്ട് പട്ടിക്കൂടുണ്ട്. പട്ടി ഒന്നും അവർക്കൊരു വിഷയമല്ല. ഓഫ് എൻ്റെ പൊന്നു മനുഷ്യന്മാർ ഭയങ്കര ഹാപ്പിയായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ പുതിയ വീട്ടിലോട്ട് മാറുന്നതിൻ്റെ തിരക്കായിരിക്കും ഇനി വരുന്ന ദിവസങ്ങൾ. ഈ വീടിനോട് വിട പറയുകയാണ്. അപ്പോൾ പുതിയ വീട്ടിലോട്ട് പോകുമ്പോഴുള്ള തിരക്കൊക്കെ ആയതുകൊണ്ട് വീഡിയോസ് കുറച്ച് കുറവായിരിക്കും. എന്നാൽ പോലും അവിടെ എത്തിയിട്ട് നമ്മൾ വീട് കാണിച്ചു തരാം കേട്ടോ. ഫുൾ വീടും സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ വീട്ടിൽ ഇന്ന് ആ ഹോം ടൂർ എന്ന് വേണമെങ്കിൽ പറയാം.
ഹോം ടൂർ എല്ലാം സെറ്റ് ആക്കി വെച്ചതിന് ശേഷം ഹോം ടൂർ.
ആ അപ്പോൾ ഇവിടെ നിന്ന് സൗണ്ട് ഇവിടെ നിന്നാണേ.
എന്തായാലും ഈ വീട്ടിലത്തെ പോലെ അമ്മേ ഫോൺ തെറിച്ചു പോയി.
അയ്യോ ഫോൺ തെറിച്ചു പോയി, ദൈവമേ ഈശ്വര നനഞ്ഞിരിക്കണം, അത് പോയി എടുക്കേ.
കുഴപ്പമില്ല.
ആ അപ്പൊ ഇത് തട്ടിയിടല്ലേ കേട്ടോ. അപ്പൊ എന്തായാലും പുതിയ ഹോം ടൂർ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
എന്തായാലും ഈ വീട്ടിലത്തെ പോലെ എന്തായാലും ചുക്ക് ചുളുങ്ങുന്ന ഇരിക്കൂല. All will be right.
ആ അപ്പൊ അതെ, അപ്പോൾ വെള്ളം കയറലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇനി ഇനി ഒരു വിശേഷം, വിശേഷമല്ല, ഇന്നുണ്ടായ ഒരു സംഭവം ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ഫൈനലി ഇപ്പോൾ പറഞ്ഞപ്പോൾ വീടും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പുതിയ വീട് കിട്ടി. അവിടെ പട്ടിയും മട്ടിയൊന്നും പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ കരഞ്ഞ് നെഞ്ചത്തടിച്ച് മാത്രം മെച്ചം. ബട്ട് ഓക്കെ ആയി. പെറ്റ്സിനെ വിടേണ്ട വരുന്ന ആലോചിച്ചപ്പോൾ ഉണ്ടായിരുന്ന സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, അവിടെ how to explain തരാൻ. ഇപ്പം മരിച്ചു പോകുന്നൊരു അവസ്ഥയിലായിരുന്നു. ബട്ട് ഓണേഴ്സ് സമ്മതിച്ചു. നല്ല മനുഷ്യരാണ് അവര്, നല്ല മനസ്സുള്ളവർ.
രണ്ടാമത്തെ ഓണേഴ്സ് ആണ് കേട്ടോ, രണ്ടാമത്തെ ഓണേഴ്സ് ആണ്.
ആ
ആദ്യത്തെ ആൾക്കാർ സമ്മതിച്ചില്ല. അത് ഒന്നാമത് മേലെ അവർക്കൊരു കുട്ടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടമില്ല.
<laughs> ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് ഇനി വേറൊരു സംഭവം ഉണ്ട്, അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.